എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഗൗതത്തിന്റെ കഴുത്തിൽ മുറുക്കി പിടിച്ചേക്കുവാണ് നന്ദ. നീ മരിക്ക്, നീ എന്റെ നിർമ്മലിനെ കൊന്നതല്ലേ, ഇനി നീയും ജീവിച്ചിരിക്കണ്ട എന്നൊക്കെ നന്ദ പറയുന്നുണ്ട്. അന്തേക്കും ശ്വാസം മുട്ടിയിട്ട് ഗൗതം ഉറക്കത്തിൽ നിന്നങ്ങ് എഴുന്നേക്കുവാണ്. ഇത് മൊത്തം സ്വപ്നമായിരുന്നു കേട്ടോ. അപ്പം ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ എഴുന്നേൽക്കുന്ന ഗൗതത്തെ കാണുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം, എന്താ സംഭവിച്ചത്, ഇത്ര നേരം കിടന്ന് ഉറങ്ങുമായിരുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം ഗൗതം പറയുവാണ്, ഞാനൊരു ദുസ്വപ്നം കണ്ടു, അതിന്റെ പേരിൽ ഞാൻ ചാടി എഴുന്നേറ്റതാണ് എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. പിങ്കിക്ക് ആകെ വിഷമം, ഗൗതത്തിന് അതിലേറെ ടെൻഷനും ബുദ്ധിമുട്ടും ഒക്കെയാണ്. ഇതുപോലെ തന്നെയാണ് നന്ദയുടെ അവസ്ഥ. നന്ദ ആകെ ടെൻഷനിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം ഗൗരിമോള് പറയുവാണ്, അമ്മ ശ്രദ്ധിച്ചായിരുന്നോ നന്ദുവിന്റെ പപ്പയെ? നന്ദുവിന്റെ പപ്പയ്ക്ക് ആരും പേടിയില്ല, നല്ല ധൈര്യമാണ് എന്നൊക്കെ പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, നിനക്ക് എപ്പോഴും ഇതിനെപ്പറ്റി മാത്രമേ ചിന്തയുള്ളൂ, നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേന്ന് ചോദിക്കും. അന്നേരം ഗൗരിമോള് പറയുന്നുണ്ട്, എനിക്ക് പഠിക്കാനൊക്കെ ഉണ്ടമ്മേ, ഞാനത് പഠിച്ചോളാം, പക്ഷെ ഞാൻ ഒരു കാര്യം അമ്മയോട് ചോദിച്ചോട്ടെ, അമ്മ എന്നോട് ദേഷ്യപ്പെടുവോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ദേഷ്യപ്പെടാനുള്ള കാര്യമാണെങ്കിൽ ഞാൻ ദേഷ്യപ്പെടും, എന്താ നിനക്ക് ചോദിക്കാനുള്ളത് എന്ന് ചോദിക്കും. അന്നേരം ഗൗരിമോള് ചോദിക്കുവാണ്, എന്റെ അച്ഛനും ഇതുപോലെ നന്ദുവിന്റെ പപ്പയെ പോലെ നല്ല ധൈര്യശാലിയായിരുന്നോ, നല്ല ഹീറോയെ പോലെയൊക്കെ ആരും പേടിയില്ലാത്ത ഒരാളായിരുന്നോ, എനിക്ക് നന്ദുവിന്റെ പപ്പയെ പോലത്തെ ഒരു അച്ഛനെ മതിയായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നന്ദുവിന്റെ പപ്പയെന്ന് പറയുക കേട്ടോ. എന്തൊക്കെയും അത് കേൾക്കുന്ന നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അത് ഗൗരിക്ക് മനസ്സിലാവുന്നുമുണ്ട്. അന്നേരം ഗൗരി ചോദിക്കുവാണ്, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായോ ഞാനിങ്ങനെ ചോദിച്ചത്, അങ്ങനെ വിഷമമായെങ്കിൽ ഇനി ഞാൻ ചോദിക്കുന്നില്ല കേട്ടോ എന്ന് ഗൗരി പറയും. അന്നേരം ഭയങ്കര ഒരു നിസ്സഹായാവസ്ഥയിലെന്ന പോലെ നന്ദ നോക്കുന്നുണ്ട് ഗൗരിയെ. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പിങ്കി വരുന്നുണ്ട്. എനിക്ക് അകത്തേക്ക് വരാമോ എന്ന് പിങ്കി ചോദിക്കുവാണ്. ഈ ചോദ്യവും വരവും ഒക്കെ ഒരുമിച്ച് തന്നെ കഴിയുന്നു. അകത്തേക്ക് പിങ്കി കയറി വരുമ്പോഴത്തേക്കും ഗൗരിമോള് ഹായ് പിങ്കി ആൻറ്റി എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അന്നേരം നന്ദുക്കുട്ടനെ എന്താ കൊണ്ടുവരാത്തതെന്നും ചോദിക്കുന്നുണ്ട്. പിങ്കി അന്നേരം പറയും, ഞാൻ നന്ദുക്കുട്ടനെ കൊണ്ടുവരാത്തത് അവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുവായതുകൊണ്ടാണ്, ഞാൻ ഇപ്പോൾ വന്നത് ഡോക്ടർ ആൻറ്റിയെ ഒന്ന് കാണാൻ വേണ്ടിയാ മോളെ, ഈ സ്വീറ്റ്സ് ഞാൻ മോൾക്ക് കൊണ്ടുവന്നതായെന്ന് പറഞ്ഞ് കയ്യിലോട്ട് കൊടുക്കും. എന്നിട്ട് മോള് പോയി കളിച്ചോട്ടോ, എനിക്ക് ഡോക്ടർ ആൻറ്റിയോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പിങ്കി പറയുക. ആ മോളങ്ങ് പോയി കഴിയുമ്പോഴേക്കും പിങ്കി നന്ദയോടായിട്ട് പറയുവാണ്, നന്ദയുടെ മോള് നല്ല മിടുക്കിയാണല്ലോ എന്ന്. അന്തേക്കും നന്ദ പറയുവാണ്, നീ നേരത്തെ ഇവിടെ വന്നപ്പം എനിക്ക് നീ ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല എന്ന് ഞാൻ എന്റെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നിന്നെ മനസ്സിലാക്കി തന്നതാണ്, അത് മനസ്സിലാകാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ വീണ്ടും വന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിസ്സഹായാവസ്ഥ കൊണ്ടാണ് നന്ദ ഞാൻ വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വന്നിട്ട് നന്ദ പറയുവാണ്, നിങ്ങളുടെ നിസ്സഹായാവസ്ഥയും ഗതികേടും ഒന്നും അറിയേണ്ട കാര്യം എനിക്കില്ല, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ പറയും. അന്നേരം പിങ്കി പറയുവാണ്, ഗൗതത്തിന് നേരാവണ്ണം ഒരു ഉറക്കം പോലും കിട്ടുന്നില്ല, ആകെ ടെൻഷനിലാണ് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഒരുപാട് മരുന്ന് കഴിക്കുന്നല്ലേ, അതിൻ്റെ സെഡേഷൻ കൊണ്ടും അതിൻ്റെ ഇറിറ്റേഷൻ കൊണ്ടൊക്കെ ആയിരിക്കും, ഞാനൊരു ഗുളിക എഴുതി തരാം, അന്നേരം ഉറക്കം കിട്ടിക്കോളൂ എന്ന് പറയും. അന്നേരം പിങ്കി പിന്നെയും പറയുവാണ്, അത് മരുന്നിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഇറിറ്റേഷൻ കൊണ്ടൊന്നും അല്ല, മനസ്സ് നേരെയല്ല, അതുകൊണ്ടാണ്. ഗൗതത്തിന് അറിയണം നന്ദയെക്കുറിച്ച്, നന്ദയും നിർമ്മലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒക്കെ അറിയണം. നന്ദയുടെ മോളാണോ ഗൗരി എന്നിങ്ങനെ ചോദിക്കുന്നെങ്കിൽ നന്ദ പറയും, നിർത്ത്, ഞാൻ നിന്നോട് നേരത്തെയും പറഞ്ഞതാണ് ഇതുപോലുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്ന്. ഒരു ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുള്ള ബന്ധമല്ലാണ്ട് ഇതിനിടയ്ക്ക് വേറെ ഒരു സൗഹൃദങ്ങളും ഇല്ല എന്ന് ഞാൻ അന്നേരെ പറഞ്ഞു വിട്ടതാണ്. പിന്നെ എന്തിനാണ് ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നമ്മൾ ചികിത്സിക്കുന്ന പേഷ്യൻറ്റിൻ്റെ മനോനില നേരാവണ്ണം കൊണ്ട് നടക്കേണ്ടത് ഒരു ഡോക്ടറിൻ്റെ കൂടി ഉത്തരവാദിത്വമല്ലേ നന്ദ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നന്ദയ്ക്ക് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുവാണ്, അതങ്ങനെ അറിയണമെന്ന് ഗൗതം സാറിന് നിർബന്ധമാണ് എങ്കിൽ എന്നെ നേരി കാണുമ്പം എന്നോട് ചോദിക്കാൻ പറ, അപ്പം ഞാൻ അതിൻ്റെ മറുപടി കൊടുത്തോളാം എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അതെന്താണെങ്കിലും നിനക്ക് എന്നോട് പറയാലോ, ഞാനത് ഗൗതം സാറിനെ സൗകര്യം പോലെ അറിയിച്ചോളാം എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ ദേഷ്യപ്പെട്ട് പറയുവാണ്, അതെ ഞാൻ നിന്നോട് സംസാരിക്കുന്നുണ്ട് എന്ന് കരുതി നമ്മൾ തമ്മിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടു എന്നൊന്നും നീ തെറ്റിദ്ധരിക്കേണ്ട, അങ്ങനെ ഒരു സൗഹൃദമില്ല, അതുകൊണ്ട് തന്നെ നിന്നോട് കൂടുതലൊന്നും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, ഇനി ഇവിടെ നിൽക്കണമെന്നുമില്ല, ഇതിൽ കൂടുതൽ മാന്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് നന്ദ പറയുവാട്ടോ. അന്നേരം പോകാൻ ഒരു മടിയാട്ടോ പിങ്കിക്ക്, എന്താണ് നന്ദയുടെ ജീവിതത്തിൽ നടന്നത് എന്നറിയണം. അന്നേരം നന്ദ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ആ നന്ദുമോന് ഒരു വാക്ക് കൊടുത്തായിരുന്നു, അവൻ്റെ കാല് ചികിത്സിച്ച് സുഖപ്പെടുത്താമെന്ന്, ആ വാക്ക് ഞാൻ പാലിക്കും. അവൻ്റെ അസുഖം മാറിക്കഴിഞ്ഞാൽ അന്ന് തീരുന്ന ബന്ധം മാത്രമേ നമുക്കിടയിലുള്ളൂ, അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണങ്ങളുമായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട, ഞാൻ പറഞ്ഞത് മനസ്സിലായി എങ്കിൽ പിന്നെ ഇനി ഇവിടെ നിൽക്കണം എന്നില്ല, പോകാം എന്നിങ്ങനെ പറയുവാണ് നന്ദ. ഇത്തിരി കടുപ്പിച്ച് തന്നെ വേറെ നിവൃത്തിയില്ലാതെ ആകെ വിഷമിച്ച് പിങ്കി അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ്. അതിലേറെ സങ്കടവും ടെൻഷനും ഒക്കെ ഉണ്ട് കേട്ടോ നന്ദയ്ക്കും. പിങ്കി പോയി കഴിയുമ്പോഴേക്കും ആകെ വിഷമിച്ച് തളർന്ന് ആ സോഫയിലേക്ക് ഇരിക്കുവാണ് നന്ദി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. പവിത്ര പിങ്കി അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പിങ്കി പോങ്കി മങ്കി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിക്കൊണ്ട് നടക്കുവാണ്. ഇത് കേൾക്കുന്ന കനകമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ കനകമ്മ ചെന്ന് ചോദിക്കുന്നുണ്ട്, ആ പാവം പിങ്കി മോൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണോ അതിനെ കളിയാക്കി പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് തന്നെ പവിത്ര പറയും. എന്നിട്ട് പവിത്ര പറയുന്നുണ്ട്, അതെ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വന്ന മരുമകൾ ഞാനാണ്, ആ സ്ഥാനം ആർക്കും തട്ടിയെടുക്കാൻ പറ്റിയല്ല എന്ന് പറയുമ്പം കനകമ്മ പറയുന്നുണ്ട്, അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ ഇപ്പം ഇവിടെ ഗൗതം സാറിൻ്റെ ഭാര്യയായ പിങ്കിമോൾക്ക് തന്നെയാണ് പ്രാധാന്യം കൂടുതലെന്ന് പറയുമ്പോൾ ഓ അതൊക്കെ വെറുതെ പറയാമെന്നേ ഉള്ളൂ, അതൊന്നും നടക്കുകയില്ല എന്ന് പവിത്ര പറയും. അന്നേരം ഇവർ മനസ്സിലോർക്കുവാണ് പവിത്രയ്ക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന്. എന്നിട്ട് പറയുവാണ്, അതെ നീ ഒരു കുഞ്ഞിനെ ഈ കുടുംബത്തിന് കൊടുക്കുവാണെങ്കിൽ പിന്നെ നിന്നെ ആയിരിക്കും എല്ലാവരും തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കുക എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ഇപ്പം ആഗ്രഹിക്കുമ്പോൾ ഒരു കുഞ്ഞുണ്ടാകുന്നില്ല, പണ്ട് കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞ് നടന്നതാണ്, ഇനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ആകെ വിഷമാണ് പവിത്രയ്ക്ക്. അന്നേരം ഇവർ മനസ്സിലോർക്കുവാണ്, എങ്ങനെയെങ്കിലും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം, ഇവളുടെ അഹങ്കാരം ഇത്തിരി കുറയ്ക്കണം എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് പറയുവാണ്, അതേ ഒരു കാര്യം ഞാൻ പറയാം, നീ രാവിലെ ഒന്ന് തലകറങ്ങി വീഴും ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുക, അന്നേരം ഇവിടെ ഉള്ളവർ ഓർക്കും നീ ഗർഭിണിയാണ് എന്ന്. എന്നിട്ട് ഏതെങ്കിലും ഒരു ഡോക്ടറെ പോയി കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇവരോട് വന്ന് പറയണം പ്രഗ്നൻ്റ് ആണ് എന്ന്. അന്നേരം നിന്നെ തലയേറ്റിക്കൊണ്ട് നടക്കും എല്ലാവരും എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, അങ്ങനെ തലയിലേറ്റിക്കൊണ്ട് നടന്നാലും കുറേ കഴിയുമ്പം ഞാൻ ഗർഭിണിയല്ല എന്നറിയുമ്പോൾ അവരെന്നെ വലിച്ച് താഴെ ഇടിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അവർ പറയുന്നുണ്ട്, അന്നേരം അങ്ങ് പറഞ്ഞേക്കണം ഡോക്ടറിന് തെറ്റ് പറ്റിയതാന്ന്, അത്രയും നാലോ കാലവും നിനക്ക് സമാധാനമായിട്ട് കഴിയാലോ എന്ന് പറയും. അന്നേരം പവിത്ര ഓർക്കുവാണ്, ഓ അത് നല്ല ഐഡിയ ആണല്ലോ എന്ന്. അന്നേരം ചോദിക്കുന്നുണ്ട്, അതെ വെറുതെ തലകറക്കവും ഛർദിയൊക്കെ എങ്ങനെയാണ് അഭിനയിക്കുന്നത്, അത് ശരിയായില്ലെങ്കിലോ എന്ന് ചോദിക്കും. അന്നേരം കനകമ്മ പറയുകയാണ്, ഒരു 2 നേരം ഭക്ഷണം കഴിക്കാതിരിക്കണം, അന്നേരം ക്ഷീണം വരുമോ എന്ന് ചോദിക്കും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, 2 നേരമല്ല ഒരു നേരം കഴിക്കാതിരുന്നാലും എനിക്ക് ക്ഷീണം വരുമെന്ന്. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, അപ്പം ക്ഷീണമായ പിന്നെ ഛർദി, വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ് ഒരു കാട്ടുപാവയ്ക്ക് അങ്ങ് കഴിച്ചാൽ മതി, കുടൽ പുറത്ത് വരുന്നിടം വരെ ഛർദ്ദിക്കും, അന്നേരം ഇവിടെയുള്ള എല്ലാവരും അങ്ങ് വിചാരിച്ചോളും നീ ഗർഭിണിയാന്ന്, പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല എന്ന് പറയുവാണ്. അന്നേരം പവിത്ര ഓർക്കുക, അത് നല്ല ഐഡിയ ആണല്ലോ എന്ന്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ കൂടെ നിന്നേക്കണം കേട്ടോ എന്ന് പറയുമ്പം അവർ പറയും, പിന്നെ ഉറപ്പായിട്ടും കൂടെ നിൽക്കുമെന്ന് പവിത്രയോട് പറയും. എന്നിട്ട് മനസ്സിലോർക്കുന്നത്, നിൽക്കാടി നിൻ്റെ അഹങ്കാരത്തിൻ്റെ കൊമ്പ് ഒടിക്കുന്നിടം വരെ ഞാൻ നിൻ്റെ കൂടെ നിൽക്കാമെന്നാണ് അവർ മനസ്സിലോർക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നന്ദയെ കൂട്ടിക്കൊണ്ട് വരുവാണ് പിങ്കി ഗൗതത്തിൻ്റെ അടുത്തോട്ട്. ഗൗതത്തിൻ്റെ മുറിവിൽ നിന്ന് ചെറുതായിട്ട് ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. നന്ദ വന്ന് അത് നോക്കിയതിന് ശേഷം നന്ദ പറയുന്നുണ്ട്, ചെറുതായിട്ട് ബ്ലഡ് വരുന്നുണ്ടല്ലോ, മുറിവ് അനങ്ങിയായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, എന്തോ ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേറ്റു, അതാണ് മുറിവ് ഇളകാനുള്ള കാരണം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നന്ദ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാൻ വേറൊരു മരുന്ന് എഴുതി തരാം, അത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിവ് ഉണങ്ങിക്കോളും, അതൊന്ന് മേടിച്ചുകൊണ്ട് വരാൻ പറ്റുമോ പിങ്കിക്ക് എന്ന് ചോദിച്ച് അതൊരു പേപ്പറിൽ എഴുതി പിങ്കിയുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. ഒരു ചെറിയ മടി തോന്നുന്നുണ്ട് പിങ്കിക്ക്. പിന്നെ ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയും. അത് മേടിച്ചിട്ട് ഗൗതത്തോട് ഞാൻ പോയിട്ട് വരാം ഗൗതം എന്ന് പറഞ്ഞ് പിങ്കി അങ്ങ് പോവുക. ഈ കാര്യങ്ങളെല്ലാം നടക്കുമ്പം ഇങ്ങനെ അത്ഭുതത്തെ നോക്കി കിടക്കുവാ കേട്ടോ ഗൗതം. കാരണം വളരെ കൂളായിട്ടാണല്ലോ നന്ദ പെരുമാറുന്നത്. അത് കഴിഞ്ഞ് പിങ്കി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും നന്ദ പറയുന്നുണ്ട്, ഈ മുറിവ് ശരിക്കും ആ തൊലി വരിയുന്ന സ്ഥലത്തായതുകൊണ്ട് തന്നെ എപ്പോഴെപ്പോഴും ആ മുറിവിന് വലിച്ചിലുണ്ടാകും, അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ശ്രദ്ധിക്കാതെ ഗൗതം ചോദിക്കുവാണ്, നീയും നിർമ്മലും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന്. അന്നേരം നന്ദ ഒന്നും മിണ്ടില്ല കേട്ടോ. അന്നേരം വീണ്ടും ചോദിക്കുവാണ്, നിൻ്റെ കുഞ്ഞാണോ ഗൗരി, നീ പ്രസവിച്ച കുഞ്ഞാണോ എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല, നിങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് നന്ദ പറയും. അന്നേക്കും ഗൗതത്തിന് ദേഷ്യം വരും. ഗൗതം ചാടി എഴുന്നേക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കറിയണം നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയണം, നീയും നിർമ്മലും തമ്മിൽ എന്താണ് ബന്ധം, നിൻ്റെ കുഞ്ഞാണോ ഗൗരി, ആ കാര്യങ്ങളെല്ലാം എനിക്കറിയണമെന്ന് പറയുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നന്ദുമോൻ്റെ ചികിത്സ ഞാൻ ഏറ്റെടുത്തപ്പോൾ തന്നെ ഞാനൊരു കാര്യം നിങ്ങളോട് പറഞ്ഞായിരുന്നു, നിങ്ങളുടെ ഒരു കാര്യവും ഞാൻ അന്വേഷിക്കാൻ വരില്ല, അതുപോലെ തന്നെ തിരിച്ചും എൻ്റെ കാര്യത്തെപ്പറ്റി നിങ്ങൾ അന്വേഷിച്ചേക്കരുത് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല, എനിക്ക് നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയണം. ആ പാലക്കാടുകാരൻ നിർമ്മൽ എങ്ങനെയാണ് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, നീ എങ്ങനെയാണ് അവനെ വീണ്ടും കണ്ടുമുട്ടിയത്, ആ കാര്യങ്ങളെല്ലാം എനിക്ക് അറിയണം എന്ന് പറയുമ്പം അതൊന്നും പറയാൻ എനിക്ക് മനസ്സില്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് പിങ്കി വന്നതെന്ന്, നിങ്ങളുടെ മകനാണോ നന്ദു എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോട് അത് ചോദിക്കുന്നത് എന്ന് നന്ദ തിരിച്ചു ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നീ എന്നോട് ചോദിക്ക്, എന്താണ് പിങ്കി എന്റെ ജീവിതത്തിലോട്ട് വരാനുണ്ടായ കാരണം, എന്റെ മകനാണോ നന്ദു എന്നുള്ള കാര്യങ്ങളൊക്കെ നീ എന്നോട് ചോദിക്ക്, അതെല്ലാം എനിക്ക് പറയാൻ സാധിക്കും, അത് പറഞ്ഞാൽ പെട്ടെന്നൊന്നും തീരില്ല, വലിയൊരു കഥയാണ് ഞാൻ പറയാം എന്ന് പറയുമ്പം അതൊന്നും കേൾക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്കൊന്നും അറിയുകയും വേണ്ട എന്ന് പറഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ഗൗതം പിടിച്ചു നിർത്തും. അങ്ങനെ പോയാൽ പറ്റില്ല നന്ദ, എനിക്കറിയണം നിന്റെ ജീവിതത്തിൽ നടന്നത് എന്താണ് എന്ന് എനിക്കറിയണം, നീ പറഞ്ഞ് ഇവിടുന്ന് പോകൂ എന്ന് പറഞ്ഞ് കയ്യെ മുറുക്കി പിടിക്കുക. അന്നേരം ഗൗതമത്തിനോട് ദേഷ്യം വരുവാണ് നന്ദയ്ക്ക്. നന്ദ പറയുന്നുണ്ട്, ദേ ഗൗതം, വെറുതെ മര്യാദകേട് കാണിക്കരുത്, എന്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് കൈ വേദനിക്കുന്നുണ്ട്, കയ്യിൽ നിന്ന് വിട് എന്ന് പറയുമ്പം ഇല്ല, പറയാതെ ഞാൻ നിന്നെ വിടില്ല എന്ന് തന്നെ ഗൗതം പറയുന്നു. അന്നേരം ദേഷ്യം വന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഗൗതം എന്റെ കയ്യിൽ നിന്ന് വിട്, എനിക്ക് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരുടെ ബലം പിടിച്ച് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് നന്ദുമോനെ. അപ്പം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെയെന്ന്. എന്തെങ്കിലും പെട്ടെന്ന് രണ്ടുപേരും കൈയൊക്കെ വിട്ടങ്ങ് മാറി നിൽക്കും. അന്നേരം എന്തായിരുന്നു ഇവിടെ എന്ന് ചോദിക്കുമ്പം, അല്ല മോന്റെ പപ്പയെ നോക്കുമായിരുന്നു ആൻറ്റി എന്നിങ്ങനെ പറയുവാണ് നന്ദ. അന്നേരം എങ്ങനെയുണ്ട് പപ്പയ്ക്ക് കുറവായോ എന്ന് പറയുമ്പോൾ ആ കുറവായിക്കോളും മോനെ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ആൻറ്റി പറഞ്ഞ എല്ലാ എക്സസൈസും ഇപ്പോൾ ചെയ്യുന്നുണ്ട്, എന്റെ കാലിന് ചെറുതായിട്ട് എനിക്കിപ്പം വേദനയൊക്കെ കുറഞ്ഞു തുടങ്ങുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത് ശരിക്കും ഭേദമായി, എനിക്ക് റേസിങ്ങിനൊക്കെ പോകാൻ പറ്റുമോ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും പോകാൻ പറ്റുമെന്ന് നന്ദ പറയുവാണ്. ഈ പറയുന്നതിനിടയ്ക്കെല്ലാം നന്ദ ഗൗതത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. ഗൗതം ഭയങ്കര ദേഷ്യത്തിലാട്ടോ. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നന്ദ പറയും, മോൻ പപ്പയുടെ അടുത്തിരുന്നോട്ടോ, ആൻറ്റിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുത്തുകൊണ്ട് നന്ദ പുറത്തേക്ക് പോകുമ്പം ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ചാരി നിന്ന് കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട് കേട്ടോ ഗൗതത്തിന്. ശരിക്കും ഗൗതം ഈ സങ്കടമൊക്കെ അറിയണം. ശരിക്കും പിങ്കിയെ ചേർത്ത് പിടിച്ച് അല്ലെങ്കിൽ പിങ്കിയെ കൂടെ നിർത്തിക്കൊണ്ട് നന്ദേനെ ഇറക്കി വിട്ടപ്പം ഇതിലേറെ സങ്കടം നന്ദ അനുഭവിച്ചല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു സന്തോഷം തോന്നും. പിന്നെ കാണിക്കുന്നത് ആ പഴയ സിസ്റ്ററെയാണ്. നന്ദയുടെ കയ്യിൽ നിന്ന് നന്ദയുടെ കുഞ്ഞ് തെറിച്ചു പോയി കഴിഞ്ഞ് വേറെ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ ആ കുഞ്ഞിനെ കിട്ടുകയും ആ കുഞ്ഞിനെ അവിടെ ആ ഓർഫനേജിൽ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്തായിരുന്നല്ലോ കുറേ പേര്. ആ സിസ്റ്റർ അവിടുന്ന് ട്രാൻസ്ഫറായി പോയായിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് ഈ കുട്ടിയെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും ആരും അറിയാണ്ട് പോയത്. പോലീസ് വന്ന് ചോദിച്ചപ്പോൾ ആരും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണ് എന്നാണ് ഈ സിസ്റ്റർ പറഞ്ഞത്. ഇങ്ങനെ അപകടത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് സിസ്റ്റർക്കും അറിയില്ലായിരുന്നു. ഏതായാലും അതിനുശേഷം ഈ ഓർഫനേജിൽ നിന്നാണ് ഗൗതം ഈ മോനെ, നമ്മുടെ നന്ദുമോനെ, അതായത് ഗൗതത്തിന്റെ അച്ചുമോൻ തന്നെയാണത്, അച്ചുമോനെ ഗൗതം ദത്തെടുക്കുന്നത്. അന്ന് ആ ആക്സിഡൻറ്റിലാണ് ആ കുട്ടിയുടെ കാലിന് ആ പ്രശ്നങ്ങൾ മൊത്തം സംഭവിക്കുന്നത്. ഏതായാലും അന്ന് ട്രാൻസ്ഫറായി പോയ സിസ്റ്റർ തിരിച്ചു വന്നിട്ട് ഈ കുട്ടിയെപ്പറ്റി അന്വേഷിക്കുമ്പോൾ അവിടെ തന്നെയുള്ള സിസ്റ്റർ പറയുന്നുണ്ട്, ആ കുട്ടിയെ ഒരു പോലീസ് ഓഫീസറാണ് ദത്തെടുക്കുന്നത്. ഇവിടെ അവയവ മാഫിയെ പറ്റിയുള്ള ഒരു അന്വേഷണമായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നായിരുന്നു. പേര് ഗൗതം എന്നാണ്. അദ്ദേഹം തന്നെയാണ് ആ കുട്ടിയെ ദത്തെടുത്തത്. ആ കുട്ടിയുടെ ദത്തെടുത്ത കുട്ടികൾക്ക് ഫോളോ അപ്പ് ഉണ്ട്. അവർ നന്ന രീതിയിലാണോ ജീവിക്കുന്നത്, ദത്തെടുത്ത പേരൻസ് അവരെ നന്നായിട്ട് നോക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഫോളോ അപ്പ് ഉണ്ട്. അതിനുവേണ്ടി പോയപ്പം ആ കുട്ടിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോയൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അവർ തന്നതാണ്. അവർ നല്ല പൊന്നു പോലെയാണ് ആ കുട്ടിയെ നോക്കുന്നത് എന്നൊക്കെ പറയും. അന്നേരം ആ കുട്ടിയുടെ ഇപ്പോഴത്തെ ഫോട്ടോ എന്നെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിക്കുന്നു. അന്നേരം എടുത്തുകൊണ്ട് കാണിക്കുന്നത് നമ്മുടെ നന്ദുമോൻ്റെ ഫോട്ടോയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അവൻ്റെ ആ സിസ്റ്റർ ഇട്ട പേരൊക്കെ അവർ മാറ്റി കേട്ടോ, ഇപ്പോൾ വിളിക്കുന്നത് നന്ദുമോൻ എന്നാണ്, ഒരുപാട് മിടുക്കനാണ് അവനെന്നൊക്കെ പറയുന്നു. അപ്പോൾ സിസ്റ്റർക്കും അതൊക്കെ കാണുമ്പം സന്തോഷമാകുന്നു. അതായത് പിങ്കി പ്രസവിച്ച നന്ദയുടെയും ഗൗതത്തിൻ്റെയും കുഞ്ഞ് തന്നെയാണ് പിന്നീട് നന്ദുമോനായിട്ട് അവർ ദത്തെടുക്കുന്നതും അവരുടെ കൂടെയുള്ള നന്ദുമോനും. ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെയുള്ള സിസ്റ്റർ മദറിനോട് പറയുന്നുണ്ട്, ദത്തെടുത്ത കുട്ടികളുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് പറയരുത് എന്നാണ്. മദർ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. കാരണം ഈ വിവരം ഇനി പുറത്താരും അറിയില്ല. എന്നും പിങ്കി പ്രസവിച്ച കുഞ്ഞാണ് അവനെങ്കിലും ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്നുള്ള ആ വിഷമത്തിൽ തന്നെ പിങ്കി എന്നും ഇനി അവൻ്റെ കൂടെ ജീവിക്കണം. ഒരിക്കലും പിങ്കിയോ ബാക്കിയുള്ളവരും അറിയില്ലല്ലോ അവരുടെ സ്വന്തം മകനാണ് എന്ന്. ആ വേദനയും അവർ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെയാണ്. നിർമ്മലും ഗൗരിമോളോട് ഇന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നന്ദ വരുന്നത്. അന്നേരം മോള് ചോദിക്കും, എന്നെ കൂട്ടാതെ എന്തിനാണ് നന്ദുവിൻ്റെ അടുത്തോട്ട് പോയത്, എന്നെ കൂടെ കൊണ്ടുപോകാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇനിയിപ്പം നിന്നോട് പറഞ്ഞ അനുവാദം മേടിച്ചിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, മര്യാദയ്ക്ക് ഇരുന്നോണം, ഒറ്റ തല്ലി ഞാൻ വെച്ച് തരുമെന്ന് പറഞ്ഞ് നന്ദ ദേഷ്യപ്പെടുവാണ് മോളോട്. അന്നേരം മോള് പറയുന്നുണ്ട്, ആ ഞാൻ അമ്മയോട് പിണങ്ങി ഇനി മിണ്ടൂല എന്ന് പറയുമ്പോൾ ആ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറയും. അന്നേരം മോള് പിണങ്ങി എഴുന്നേറ്റ് പോകും. അന്നേരം നിർമ്മല ചോദിക്കുന്നുണ്ട്, എവിടുന്നേലും കിട്ടുന്ന അസ്വസ്ഥതയും ടെൻഷനും എല്ലാം എന്തിനാണ് ഇവിടെ കൊണ്ടുവന്ന് മോളുടെ തലയിലേക്ക് കൊട്ടിയിടുന്നത്, അതിന് വിഷമമായില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്യുന്നതാണോ നിർമ്മല ഇതൊക്കെ, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും ഗൗരിമോൾ അറിയണ്ടേ അവളുടെ അച്ഛൻ ആരാണ് എന്ന്, അതിനുള്ള അവകാശം അവൾക്കില്ലേ, എന്തിനാ അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, ശരിക്കും നന്ദുമോനെ പോലെ തന്നെ അച്ഛനും അമ്മയുമുള്ള ഒരു കുടുംബം അവളും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, എനിക്ക് ഇതെല്ലാം മനസ്സിലാവും നിർമ്മൽ, പക്ഷേ ചുറ്റും നിൽക്കുന്ന ആൾക്കാരുടെ മനസ്സറിയാതെ ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ്റെ മനസ്സറിയാത്ത ഗൗതം സാറ് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. ഇപ്പോഴും സംശയം നമ്മൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്, അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾ ഇതൊന്നും അറിയേണ്ട കാര്യമില്ല എന്ന് പറയുമ്പം നിർമ്മൽ പറയുന്നുണ്ട്, ആ കാര്യം അങ്ങ് തുറന്നു പറയാൻ മേലായിരുന്നോ, അതോടുകൂടി നന്ദയുടെ ഭാഗം ക്ലിയർ ആകില്ലായിരുന്നോ, നന്ദ ഗൗതം സാറിൻ്റെ മകളാണ് ഗൗരി എന്നും പറയാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ ആ ഭാഗം ക്ലിയർ ആകണ്ട, ഇങ്ങനെയൊരു ചെറിയ നീറ്റിലെങ്കിലും ആ മനസ്സിൽ കിടക്കട്ടെ, ആ ഒരു ചിന്തയിൽ അങ്ങ് നീറട്ടെ, അത്രയെങ്കിലും ഞാൻ തിരിച്ച് ചെയ്യണ്ടേ നിർമ്മൽ, അത്രയെങ്കിലും ചെയ്യണം, എങ്കിലേ എനിക്ക് എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദ പറയുന്നുണ്ട്, ഏതായാലും ആ തെറ്റിദ്ധാരണ തിരുത്താൻ ഞാൻ ഇനി പോകുന്നില്ല, എൻ്റെയും അയാളുടെയും മകളാണ് ഗൗരി എന്ന് ഞാൻ പറയാനും പോകുന്നില്ല, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചുറ്റിയ പാമ്പ് കൊത്തിയേ പോകൂ എന്ന് പറഞ്ഞ് കയറി വന്നതാണ് പിങ്കി. ഏതായാലും ഇഷ്ടപ്പെട്ടവർ തന്നെ തമ്മിൽ ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ, ഞാൻ ആരെയും ശല്യം ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നന്ദ പോകുമ്പം ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന നിർമ്മലിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.